സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ Neblas Ayur Care Multi Speciality Clinic, opposite Nila Hospital, Pallippuram Road, Pattambi.
മഴ തുടങ്ങിയാൽ പട്ടാമ്പി നഗരസഭയിലെ നമ്പ്രം പ്രദേശത്തെ 15 ഓളം കുടുംബങ്ങളുടെ യാത്ര സാഹസികമാണ്. പാടത്തിനു കുറുകെയുള്ള പാത നിർമ്മിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ഇത് ഗതാഗതയോഗ്യമായ ഒരു റോഡാക്കി മാറ്റുവാൻ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. പട്ടാമ്പി നഗരസഭയിലെ 19-ാം ഡിവിഷനിൽ ഉൾപ്പെടുന്ന നമ്പ്രം പ്രദേശത്തെ 15 ഓളം കുടുംബങ്ങളുടെ സഞ്ചാരമാർഗമാണ് വെള്ളാംകുളങ്ങര പാത. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികൾ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്തുകൂടെയാണ് ഈ പാത നിർമ്മിച്ചിരിക്കുന്നത്. പാതയുടെ ഇരുവശങ്ങളിലും സംരക്ഷണ ഭിത്തികളും ഒരുക്കിയിരുന്നു. പിന്നീട് ഈ പാതയുടെ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്താൽ ഇവിടുത്തുകാരുടെ യാത്ര ദുരിതപൂർണമാണ്. നമ്പ്രം പ്രധാന പാതയിൽ നിന്നും ചളിക്കെട്ട് നിറഞ്ഞ ഈ പാതയിലൂടെ വേണം 15 ഓളം കുടുംബങ്ങൾക്ക് എത്തിപ്പെടാൻ.
90 മീറ്റർ ഇതിന് കെട്ടിയിട്ടുണ്ട് എന്നല്ലാതെ കണ്ട് ഇതിന് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആ ചളിയും മണ്ണും കുറച്ചിങ്ങനെ കിടങ്ങാന്നല്ലാതെ ഇപ്പൊ ഇത് കൂടുതൽ പിന്നെ യാത്രാ സൗകര്യം ഇല്ലാതായി കിടക്കുക.
നല്ലൊരു മഴ ചെയ്തത് കൂടെ പോകാൻ പറ്റാത്ത
പറ്റാത്ത നല്ലൊരു മഴയല്ലാതെ ഇപ്പോഴത്തെ കണ്ടീഷൻ തന്നെ. ഇത് ഇപ്പൊ ഇങ്ങനെ പോകണ ഒരു മാസത്തിന് മേലായി. മഴ എന്ന് തുടങ്ങി, അന്ന് മുതൽ തുടങ്ങിയതാ ഈ ദുരിതം.
ഇവിടുന്ന് അവിടെ അവിടെ വെച്ചാൽ ഇറക്കി തരിക. ഇവിടുന്ന് ഇങ്ങോട്ട് ചളിയുള്ളതുകൊണ്ട് ഇവിടേക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പിന്നെ എന്താ, ഇങ്ങോട്ട് ഉമ്മ അന്ന് ഇറക്കിയിട്ട് ഉമ്മാക്ക് ഇങ്ങോട്ട് പനിയും വിറയലും അങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിറ്റേ ദിവസം പോയി ഗ്ലൂക്കോസൊക്കെ കയറ്റിട്ട് ശരിയായത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. റോഡൊന്ന് റെഡിയാക്കി തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
പാതയിലെ ചെളിക്കെട്ടിലൂടെ അത്യാവശ്യ ഘട്ടത്തിൽ പോലും ഒരു വാഹനം വരുന്നില്ലെന്നാണ് പരാതി. ഈ ദുരിതപാത താണ്ടി വേണം രോഗികൾക്ക് പോലും ഇതിലൂടെ കടന്നു പോകാൻ.
പറ്റുന്നില്ല. ഇതേ വണ്ടി വരില്ല. സൂക്കടായ ഒരാളുടെ ഒരു ഡയാലിസിസ് ചെയ്യുന്ന ഒരാൾ, അവർക്ക് ഇങ്ങോട്ട് വണ്ടി വരാത്തോട്ട് നല്ല ബുദ്ധിമുട്ടാണ് അവർക്ക്. ഞങ്ങൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് അങ്ങോട്ട്. ഞങ്ങൾ 5 വർഷമായി ഇതിന് നടക്കണം. ഒന്നും അവർ ചെയ്തിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ അവർ ചെയ്യാന്ന് പറയുന്നില്ലാണ്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. രോഗികളായ വല്ല ബുദ്ധിമുട്ടിലാണ്. എടുത്തിട്ട് കൊണ്ടുപോകുമ്പോഴാണ് ആൾക്കാരെ കൊണ്ടുപോകാൻ.
പാതയുടെ ദുരിതം മാത്രമല്ല, പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അറവുശാലകളും ഇവിടത്തുകാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. തെരുവുനായ്ക്കളുടെ ശല്യം തന്നെയാണ് ഇതിൽ പ്രധാനം. രാപ്പകൽ ഭേദമില്ലാതെയാണ് തെരുവുനായ്ക്കൾ ഇവിടെ എത്തുന്നത്. ഇതിനും ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മക്കളെ ഇത് നായ്ക്കളെ പിന്നാലെ മക്കളെ പിന്നാലെ കൂടിയിട്ട് അത് നടക്കാൻ വയ്യ. അങ്ങനെ ഇടങ്ങാറില്ല, നല്ല ബുദ്ധിമുട്ടില്ല. ഞങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവരും എല്ലാവരും പറഞ്ഞു.
ഞങ്ങൾ എംഎൽഎ
ഞങ്ങളെല്ലായിടത്തും പോയി ഇങ്ങനെ പരാതിയൊക്കെ കൊടുത്ത് ഇപ്പോൾ ഒരാഴ്ച മുമ്പ്, 2 ദിവസം മുമ്പേ പഞ്ചായത്തിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അവരിതുവരെ വന്നു നോക്കിയിട്ടൊന്നുമില്ല.
നഗരസഭയുടെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 5 വർഷമായിട്ടും ഈ പാതയുടെ നവീകരണത്തിന് വേണ്ടി കാര്യമായൊന്നും ചെയ്തിട്ടില്ലെന്ന് വാർഡിലെ മുൻ കൗൺസിലർ കൂടിയായ നഗരസഭാ കൗൺസിലർ കെ ബഷീർ പറഞ്ഞു. ബന്ധപ്പെട്ടവരുടെ അടിയന്തര ശ്രദ്ധ ഇവിടേക്കുണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ എൻ്റെ അവസാന ഫണ്ട് 3 തവണ ഞാൻ ഈ റോഡിന് ഫണ്ട് വെച്ചിട്ട് ഈ റോഡ് ഈ നിലക്കാക്കി. അതിനുശേഷം പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വന്നു. പിന്നെ അതിനുശേഷം മെമ്പർ മാറി. ഈ പുതിയ ഭരണസമിതി വന്നിട്ട് ഈ റോഡിന് ഒരു രൂപ പോലും ഇന്ന് വരെ വച്ചില്ല. പല തവണ ഞങ്ങൾ കൗൺസിൽ, ഞാനും ഈ നമ്പ്രത്ത് എൻ്റെ വീട് പ്രദേശത്തായതുകൊണ്ട് ഞാനും ഇവിടുത്തെ മെമ്പറെ കൂടെ പറയാൻ കൂടാറുണ്ട്, ഈ പ്രദേശത്ത് കുറച്ച് ഫണ്ട് വെക്കണം, ആ പ്രദേശത്ത് പാവപ്പെട്ടവരാണ് താമസിക്കുന്നത്, അവർക്കൊരു വഴിക്ക് കുറച്ച് ഫണ്ട് നമ്മൾ അനുവദിക്കണമെന്ന് പലതവണ പറഞ്ഞ് ഇപ്പൊ കഴിഞ്ഞ കൗൺസിലും ഈ വിഷയം പറഞ്ഞപ്പോൾ ഒരു ചെറിയ തുക വെക്ക എന്ന് ഇപ്പോൾ ഏറ്റിട്ടുണ്ട്. ഒരു ചെറിയ തുക എന്തോ വച്ചിട്ടുണ്ട്, 1-2 ലക്ഷം രൂപ എന്തോ വച്ചിട്ടുണ്ട്. അപ്പൊ എന്താ പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട്, ഈ 5 വർഷമായിട്ട് ഒരു രൂപ പോലും ഈ സാധാരണ ആളുകൾ താമസിക്കുന്ന ഈ ഏരിയക്ക് ഫണ്ട് അനുവദിച്ചില്ല. ഒരു രൂപ പോലും ഈ മെമ്പർ പുതിയ ഈ നിലവിലത്തെ മെമ്പർ വച്ചതുമില്ല. അതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ അവസ്ഥയിലായത്. ഇത് വേണമെങ്കിൽ നഗരസഭയ്ക്ക് ഒന്നും വേണ്ട, കരിങ്കല്ലിന്റെ പൊടി വേസ്റ്റ്, കോറി വേസ്റ്റ് ഇട്ടിട്ട് വണ്ടി ഒന്ന് ഇഞ്ചം കയറ്റി ആളുകൾക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്യാൻ കഴിയും. പക്ഷെ എന്തോ ഈ ഒരു പ്രദേശത്തിലെത്തുമ്പോൾ അവരത് ചെയ്യുന്നില്ല. എന്താണ് അതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നത്.